ബസ്സപകടത്തിൽ പരിക്കേറ്റ നടൻ കാർത്തിക് പ്രസാദിന് സർജറിക്ക് മേൽ സർജറി. കടുത്ത വേദന. നടി ബീന ആന്റണി പറയുന്നു. Thiruvananthapuram K S R T C bus സ്റ്റാൻഡിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുന്നതിനിടെ നടൻ കാർത്തിക് പ്രസാദിന് പരിക്കുപറ്റിയത്. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച വൈകുന്നേരമായിരുന്നു അപകടം നടന്നത്. ഇപ്പോഴിതാ കാർത്തിക്കിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറയുകയാണ് ബീന ആന്റണി. കാർത്തിക്കിന്റെ ആരോഗ്യവിവരം തിരക്കി ഒത്തിരി പേർ തന്നെ കോൺടാക്ട് ചെയ്തുവെന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത് എന്നും ബീന പറഞ്ഞു. സത്യമാണ്, അങ്ങനെയൊരു അപകടം നടന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന വഴി ബസ് ഇടിച്ചതാണ്. ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നാണ് തോന്നുന്നത്. അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. അല്പം ഗുരുതരമാണ്, പ്രശ്നങ്ങളുണ്ട്. കുറച്ചു നാളിനി നടക്കാനൊന്നും പറ്റില്ല. കാരണം കാലിന് കാര്യമായ പ്രശ്നം വന്നിട്ടുണ്ട്. രണ്ട് കാലിലെയും മസിലുകൾ രണ്ട് കാലിലെയും മസിൽസും സ്കിന്നും പോയിട്ടുണ്ട്. അതിന്റെ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോടുകാരനാണ് കാർത്തിക്. ഭാര്യയും വീട്ടുകാരും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. ശേഷം കോഴിക്കോട് കൊണ്ടുപോയി. അവിടെയാണ് ചികിത്സ തുടരുന്നത്. ഭാര്യയുമായി സംസാരിച്ചപ്പോൾ ഭയങ്കര പെയിനാണ് എന്നാണ് പറഞ്ഞത്. പെയിൻ കില്ലർ കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം പൊട്ടലിന്റെ സർജറി നടത്താൻ എന്നാണ് ബീന ആന്റണി പറഞ്ഞത്. വേഗം സുഖപ്പെടാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.